ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എന്റെ ഹാർഡ്വാർഡിലെ സഹപാഠികളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. 2024 ബിരുദ ക്ലാസ്സിലെ 13 വിദ്യാർത്ഥികൾക്ക് ഇന്ന് ബിരുദം ലഭിക്കില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുള്ള അസഹിഷ്ണുതയും വിമർശിക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കുന്നതും എന്നെ നിരാശയാക്കുന്നു. ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പൗര അവകാശമാണ്. വിദ്യാർത്ഥികൾക്ക് സംസാരിക്കണം. ഹാർവാർഡ്, നിങ്ങളിത് കേൾക്കുന്നില്ലേ? എഴുന്നേറ്റ് കൈയടിച്ചാണ് ഇന്ത്യൻ വംശജ ശ്രുതിയുടെ ഈ പ്രസംഗത്തെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വരവേറ്റത്. ഹാർവാർഡിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് ശ്രുതി. തുടർന്ന് വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആവശ്യങ്ങൾ പലസ്തീൻ അനുകൂല പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് 1000-ലധികം വിദ്യാർത്ഥികളാണ് ഈ പ്രസംഗത്തിന് പിന്നാലെ പ്രതിഷേധാത്മകമായി വേദി വിട്ടത്. ഇസ്രയേൽ വംശഹത്യയ്ക്ക് എതിരെ പ്രതിഷേധിച്ച 13 വിദ്യാർത്ഥികളെയാണ് യൂണിവേഴ്സിറ്റി ബിരുദം സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. തുടർന്നാണ് ശ്രുതി കുമാർ എന്ന ഇന്ത്യൻ വംശജ ബിരുദദാന ചടങ്ങിൽ വെച്ച് തന്റെ പ്രതിഷേധം കോളേജ് അധികൃതർക്കെതിരെ രേഖപ്പെടുത്തിയത്. ഗാസയ്ക്ക് എതിരായ ഇസ്രയേൽ ആക്രമണത്തിനെതിരെ വലിയ തോതിൽ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലായി കനത്ത പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലുമായുള്ള യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടാണ് സമരം നടക്കുന്നത്. ലോകത്തൊട്ടാകെ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്ത 2500-ലധികം വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുമുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധിച്ച 300ഓളം വിദ്യാർത്ഥികൾക്കാണ് കൂട്ട സസ്പെൻഷൻ വരെ ലഭിച്ചത്. സമാധാനപരമായി സമരം നടത്തിയ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കൊളംബിയ സർവകലാശാലയ്ക്ക് പുറമെ കാലിഫോർണിയ, ന്യൂയോർക്ക് തുടങ്ങിയ സർവകലാശാലകളിലും വലിയ തോതിൽ പ്രതിഷേധമാണ് നടക്കുന്നത്. വിദ്യാർത്ഥികൾ പോലീസിൽ നിന്നും ക്രൂരമർദ്ദനങ്ങളും നേരിടുന്നുണ്ട്. അയർലൻഡിലെ എമോറി സർവകലാശാലയിലെ പ്രതിഷേധക്കാർക്ക് നേരെ US police കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ഷോക്ക് അടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ കോളേജ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് ആണെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഓസ്റ്റിനിലെ ടെക്സാസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളും ഇത്തരത്തിൽ പോലീസ് അതിക്രമത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു. എങ്കിലും വിദ്യാർത്ഥികൾ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ജോ ബൈഡൻ പങ്കെടുത്ത പരിപാടിയിൽ പോലും വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി മുന്നോട്ട് എത്തിയിരുന്നു. ഭരണകൂടങ്ങൾ തോറ്റു പോകുന്നിടത്ത് വിദ്യാർത്ഥികൾ പ്രക്ഷോഭങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് ഇവിടെയൊക്കെ നാം കണ്ടത്. അതിനുള്ള ഉദാഹരണമാണ് ഓസ്ട്രേലിയയിലെ മെൽബൺ സർവകലാശാലയിലെ ആർട്ട് ഫസ്റ്റ് കെട്ടിടത്തിന്റെ പേര് മഹ്മൂദ് ഹാൾ എന്ന് മാറ്റാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞതും ഇസ്രയേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ അയർലൻഡിലെ ഡബ്ലിൻ ട്രിനിറ്റി കോളേജ് മുന്നോട്ട് വന്നതുമെല്ലാം. ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിക്കുന്ന വേളയിൽ ഉയരുന്ന വിദ്യാർത്ഥി ശബ്ദം വലിയ ആശ്വാസം തന്നെയാണ്. നിലവിൽ അയർലൻഡ്, സ്പെയിൻ ഉൾപ്പെടെ 144ഓളം രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് പിന്നാലെ പലസ്തീന് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ കടുപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 45 ആളുകൾ കൊല്ലപ്പെടുകയും 250-നടുത്ത ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീനികൾ താമസിച്ചിരുന്ന 14 ക്യാമ്പുകളാണ് പൂർണ്ണമായും കത്തിനശിക്കപ്പെട്ടത്. 11 അഗ്നിശമന സേനാ വാഹനങ്ങൾ 2 മണിക്കൂറിലധികം ശ്രമിച്ചിട്ടാണ് തീയണയ്ക്കാനും സാധിച്ചത്. എന്നാൽ തങ്ങൾക്ക് സംഭവിച്ച ഒരു കയ്യബദ്ധമായിട്ടാണ് നെതന്യാഹു ഇതിനെ ന്യായീകരിച്ചത്. നിരപരാധികളായ സാധാരണക്കാരെ ഉപദ്രവിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിരുന്നുവെങ്കിലും വലിയൊരു തെറ്റ് ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെതന്യാഹു പറഞ്ഞത്. ഒരു മാസത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഇതുവരെ 35,000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിലേറ്റവും അധികം കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങളാണ്. News desk Keralakaumudi.